Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദീനം പിടിച്ച് കിടപ്പിലായ ബെൻ ഹദദിന് ദീനം മാറി സൗഖ്യം വരുമോ എന്നറിയാൻ അവൻ ആരെയാണ് എലീശായുടെ അടുത്തേക്ക് വിട്ടത്? ഉത്തരം ഹസായേലിനെ. 2 രാജാക്കന്മാർ 8-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശമര്യയിലെ ക്ഷാമത്താൽ മരിക്കുമെന്ന് മനസ്സിലായ ആരാണ് അരാമ്യപാളയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞത്? ഉത്തരം 4 കുഷ്ഠരോഗികൾ. 7-ാം അധ്യായം 3-4 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അരാം രാജാവ് നയമാനെ മഹാനും മാന്യനുമായി എണ്ണിയതെന്തുകൊണ്ട്? ഉത്തരം നയമാൻ മുഖാന്തരം അരാമിന് ജയം ലഭിച്ചതിനാൽ. 5:1. ക്വസ്റ്റ്യൻ: ശൂനേംകാരത്തി ദൈവപുരുഷന്റെ അടുക്കൽ പോകുവാൻ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടതെന്തെല്ലാം? ഉത്തരം ഒരു ബാല്യക്കാരൻ, ഒരു കഴുത. 4:22. ക്വസ്റ്റ്യൻ: എലീശയെ പരിഹസിച്ച ബാലന്മാരെ അവൻ എന്തു ചെയ്തു? ഉത്തരം യഹോവയുടെ നാമത്തിൽ ശപിച്ചു. 2:24. ക്വസ്റ്റ്യൻ: നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളുടെ ആടുമാടുകൾക്കെല്ലാം കുടിക്കത്തക്കവണ്ണം വെള്ളം ലഭിക്കുന്നതെങ്ങനെ? ഉത്തരം താഴ്വര വെള്ളം കൊണ്ട് നിറയും. 3:17. ക്വസ്റ്റ്യൻ: ഏലിയാവിൻ്റെയും എലീശയുടെയും സംഭാഷണത്തിനിടയിൽ അവരെ തമ്മിൽ വേർതിരിച്ചതെന്ത്? ഉത്തരം അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും. 2:11. ക്വസ്റ്റ്യൻ: ആഹാബിൻ്റെ മകൻ അഹസ്യാവിൻ്റെ മരണശേഷം രാജാവായതാര്? അവൻ അഹസ്യാവിൻ്റെ ആരാണ്? ഉത്തരം യെഹോരാം സഹോദരൻ. 1:17, 3:1. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആത്മാവ് ഏലിയാവിനെ എടുത്ത് മലയിലോ താഴ്വരയിലോ ഇട്ടിരിക്കുമെന്ന് പറഞ്ഞതാര്? ഉത്തരം പ്രവാചക ശിഷ്യന്മാർ. 2:16. ക്വസ്റ്റ്യൻ: ഗേഹസി നയമാനോട് ചോദിച്ചതെന്തെല്ലാം? ഉത്തരം ഒരു താലന്ത് വെള്ളി, 2 കൂട്ടം വസ്ത്രം. 5:22. ക്വസ്റ്റ്യൻ: ആഹാസ് രാജാവ് ആരെ പ്രീതിപ്പെടുത്താനാണ് യഹോവയുടെ ആലയത്തിങ്കലുള്ള കാര്യങ്ങൾക്ക് മാറ്റം വരുത്തിയത്?
ഉത്തരം അശ്ശൂർ രാജാവായ തിഗ്ലത്ത് പിലേസറിനെ. 16-ന്റെ 16 മുതൽ 18 വരെ. ക്വസ്റ്റ്യൻ: അമസ്യാവ് സേലയെ യുദ്ധം ചെയ്ത് പിടിച്ച് അതിന് എന്തു പേരിട്ടു? ഉത്തരം യൊക്തയേൽ. 14-ന്റെ 7. ക്വസ്റ്റ്യൻ: യോവാശിനെ മില്ലോ ഗൃഹത്തിൽ വെച്ച് കൊന്നതാര്? ആരെല്ലാം? ഉത്തരം ഭൃത്യന്മാർ യോസാക്കാർ, യെഹോസാബാദ്. 12-ന്റെ 20, 21 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ബാലിന്റെ ക്ഷേത്രത്തിലുള്ളവരെ കൊല്ലാൻ യേഹൂ എത്ര പേരെ നിർത്തി? ബാലിന്റെ ക്ഷേത്രം ഇടിച്ച് നശിപ്പിച്ച് ആ സ്ഥലം എന്തിനുപയോഗിച്ചു? ഉത്തരം 80 പേരെ. മറപ്പുര 10-ന്റെ 24, 27 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എലീശ മരണകരമായ രോഗം പിടിച്ചു കിടന്നപ്പോൾ അവന്റെ മുഖത്തിന് മീതെ കുനിഞ്ഞ് കരഞ്ഞതാര്? ഉത്തരം യോവാശ്, യെഹോവാശ്. 13-ന്റെ 14. ക്വസ്റ്റ്യൻ: പട്ടണവാതിൽ തുറന്നു കൊടുക്കായ്കയാൽ അതിനെ ശൂന്യമാക്കി അതിലെ ഗർഭിണികളെ പിളർന്നു കളഞ്ഞതാര്? ഉത്തരം ഗാദിയുടെ മകൻ മെനഹേം. 15-ന്റെ 14, 16 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ബാബേൽക്കാർ ഏത് ദേവനെ ഉണ്ടാക്കിയാണ് ശമര്യയിലെ പൂജാഗിരി ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചത്? ഉത്തരം സുക്കോത്ത് ബെനോത്ത്. 17-ന്റെ 30. ക്വസ്റ്റ്യൻ: തന്റെ അപ്പനെ പോലെ യഹോവയ്ക്ക് പ്രസാദമുള്ളത് ചെയ്യുകയും യഹോവയുടെ ആലയത്തിന്റെ മേലത്തെ വാതിൽ പണികയും ചെയ്ത യഹൂദ രാജാവ്? ഉത്തരം ഉസിയാവിന്റെ മകൻ യോഥാം. 15-ന്റെ 32, 35 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എലീശ യോവാശിനോട് അമ്പെടുത്ത് നിലത്തടിക്കാൻ പറഞ്ഞപ്പോൾ അവൻ എത്ര പ്രാവശ്യം അടിച്ചു? യോവാശ് അമ്പ് നിലത്തടിച്ച് നിർത്തിയപ്പോൾ എലീശ എന്തു ചെയ്തു? ഉത്തരം 3 പ്രാവശ്യം. യോവാശിനോട് കോപിച്ചു. 13-ന്റെ 18, 19 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ബാലിനെ പൂജിക്കുന്നവരെയെല്ലാം നശിപ്പിക്കാൻ വേണ്ടി യേഹൂ ചെയ്ത ഉപായം എന്താണ്? ഉത്തരം ബാലിന് ഒരു മഹായോഗം നടത്തി. 10-ന്റെ 19. ക്വസ്റ്റ്യൻ: യഹോവയുടെ വചനം കേട്ടിട്ട് എന്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞതാര്? ആരോട്? ഉത്തരം ഹിസ്കിയാവ് യെശയ്യാവിനോട്. 20-ന്റെ 14 മുതൽ 19 വരെ.
ക്വസ്റ്റ്യൻ: യെരുശലേമിൽ എൻ്റെ നാമം സ്ഥാപിക്കുമെന്ന് യഹോവ കൽപ്പിച്ചിരുന്ന യഹോവയുടെ ആലയത്തിലും മനശ്ശെ പണിതതെന്താണ്? ഉത്തരം ബലിപീഠങ്ങൾ. 21:4. ക്വസ്റ്റ്യൻ: യോശീയാവ് മരിച്ചതെങ്ങനെ? എവിടെ വച്ച്? ഉത്തരം ഫറവോൻ നെഖോ അവനെ കൊന്നു, മെഗിദ്ദോവിൽ വെച്ച്. 23:29. ക്വസ്റ്റ്യൻ: ഇസ്രായേലിനെ നീക്കിയതുപോലെ യഹൂദായെയും യഹോവയുടെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവാനുള്ള കാരണമെന്താണ്? ഉത്തരം മനശ്ശെ ചെയ്ത സകല പാപങ്ങൾ നിമിത്തം. 23:27, 24:3. ക്വസ്റ്റ്യൻ: അകമ്പടി നായകനായ നെബൂസരദാൻ ദേശത്തിൽ എളിയവരായ ചിലരെ വിട്ടേച്ച് പോയതെന്തായിട്ടാണ്? ഉത്തരം മുന്തിരിത്തോട്ടക്കാർ, കൃഷിക്കാർ. 25:12. ക്വസ്റ്റ്യൻ: യെഹോയാക്കീൻ തൻ്റെ മരണം വരെ എവിടെ ആരോട് കൂടെ ആയിരുന്നു? ഉത്തരം ബാബേലിൽ എവീൽ മെരോദക്കിനോട് കൂടെ. 25:27 മുതൽ 29 വരെ. ക്വസ്റ്റ്യൻ: കേൾക്കുന്ന ഏവൻ്റെയും ചെവി രണ്ടും മുഴങ്ങത്തക്കവണ്ണമുള്ള അനർത്ഥം യഹോവ യെരൂശലേമിനും യഹൂദായ്ക്കും വരുത്തുന്നത് ആരു കാരണം? ഉത്തരം യഹൂദാ രാജാവായ മനശ്ശെ. 21:11, 12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിൻ്റെ വാതിലിലും കട്ടിളകളിലും പൊതിഞ്ഞിരുന്ന പൊന്ന് പറിച്ചെടുത്ത യഹൂദാ രാജാവ് അത് ഏത് രാജാവിന് കൊടുത്തു? ഉത്തരം ഹിസ്കിയാവ്, അശ്ശൂർ രാജാവായ സൻഹേരിബിന്. 18:16. ക്വസ്റ്റ്യൻ: മനശ്ശെയും ആമോനും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തെങ്കിലും ആമോൻ്റെ മകൻ എന്താണ് ചെയ്തത്? അവൻ ആരാണ്? ഉത്തരം യഹോവയ്ക്ക് പ്രസാദമായത് ചെയ്തു. യോശിയാവ്. 21:26, 22:2. ക്വസ്റ്റ്യൻ: അപ്പൻ നശിപ്പിച്ചു കളഞ്ഞ പൂജാഗിരികളെ വീണ്ടും പണിത് ബാലിന് ബലിപീഠങ്ങൾ ഉണ്ടാക്കിയതാര്? ഉത്തരം മനശ്ശെ, ഹിസ്കിയാവിൻ്റെ മകൻ. 21:3. ക്വസ്റ്റ്യൻ: യഹൂദ രാജാക്കന്മാർ സൂര്യന് പ്രതിഷ്ഠിച്ചിരുന്നതെന്താണ്? ഉത്തരം അശ്വബിംബങ്ങൾ. 23:11. ക്വസ്റ്റ്യൻ: ഹിസ്കിയാവ് നഗരത്തിനകത്ത് വെള്ളം വരുത്തിയതെങ്ങനെ? ഉത്തരം കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി. 20:20.
ക്വസ്റ്റ്യൻ: അകൃത്യയാഗത്തിൻ്റെയും പാപയാഗത്തിൻ്റെയും ദ്രവ്യം ആലയത്തിൻ്റെ അറ്റകുറ്റം നീക്കാൻ എടുത്തില്ല, എന്തുകൊണ്ട്? ഉത്തരം: അത് പുരോഹിതന്മാർക്കുള്ളതായതുകൊണ്ട്. 12-16. ക്വസ്റ്റ്യൻ: അശ്ശൂർ രാജാവായ ശൽമനേസരിന് ആശ്രിതനായി അവന് കപ്പം കൊടുത്തതാര്? ഉത്തരം: ഏലായുടെ മകനായ ഹോശേയ. 17-3. ക്വസ്റ്റ്യൻ: ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും, അവനൊരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുമെന്ന് പറഞ്ഞതാര്? ആരെക്കുറിച്ച്? ഉത്തരം: യഹോവ അശ്ശൂർ രാജാവായ സൻഹേരീബിനെക്കുറിച്ച്. 19-7, 35, 36 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അരാം രാജാവായ ഹസേലുമായിട്ടുള്ള യുദ്ധത്തിൽ വെട്ടുകൊണ്ട് മുറിവേറ്റത് ആരുടെ മകനാണ്? ഉത്തരം: ആഹാബിൻ്റെ. 8-ാം അധ്യായം 28, 29 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നല്ല നിലമൊക്കെയും കല്ലിട്ട് നികത്തിയപ്പോൾ ജനം നശിപ്പിച്ചു കളയാതെ വിട്ടതെവിടെ? എന്നാൽ അതിനെ വളഞ്ഞു നശിപ്പിച്ചതാര്? ഉത്തരം: കീർ ഹരേശത്ത്. കവിണക്കാർ. 3-25. ക്വസ്റ്റ്യൻ: ആഹാബിൻ്റെ മകൻ്റെ രോഗം മാറി സുഖമായോ എന്നറിയാൻ ദൂതന്മാരെ അയച്ചത് എവിടേക്ക്? ആരോട് ചോദിപ്പാൻ? ഉത്തരം: എക്രോനിലേക്ക്. ബാൽ സെബൂബ്. 1-2. ക്വസ്റ്റ്യൻ: അരാം രാജാവായ ബെൻഹദദ് ആരെ പിടിക്കാനാണ് ശക്തിയുള്ള സൈന്യം കുതിരകളും രഥങ്ങളുമായി അയച്ചത്? ഉത്തരം: എലീഷയെ. 2 രാജാക്കന്മാർ 6-ാം അധ്യായം 12 മുതൽ 14 വരെ. ക്വസ്റ്റ്യൻ: എൻ്റെ ഹൃദയം നിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് പോലെ നിന്റെ ഹൃദയം പരമാർത്ഥമായിരിക്കുന്നുവോ എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേഹൂ യോനാദാബിനോട്. 10-15. ക്വസ്റ്റ്യൻ: യഹൂദായുടെ മേലധികാരത്തോട് മത്സരിച്ച് തങ്ങൾക്ക് ഒരു രാജാവിനെ വാഴിച്ചതാര്? ഉത്തരം: ഏദോമ്യർ. 8-20. ക്വസ്റ്റ്യൻ: യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തെങ്കിലും യഹോവ ബാധിച്ച യഹൂദാ രാജാവ്? ഉത്തരം: അസര്യാവ്. 15-1, 5 വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: മരിച്ചുപോയ ശൂനേംകാരത്തിയുടെ മകന്റെ മേൽ എലീശ എത്ര പ്രാവശ്യം കവിണ്ണു കിടന്നു? ബാലൻ എത്ര പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു? ഉത്തരം: എലീശ 2 പ്രാവശ്യം കവിണ്ണു കിടന്നു. ബാലൻ 7 പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു. ക്വസ്റ്റ്യൻ: ആഹാബിന്റെ മരണശേഷം ഇസ്രായേലിനോട് മത്സരിച്ചതാര്? ഉത്തരം: മോവാബ്യർ. 1-ന്റെ 1. ക്വസ്റ്റ്യൻ: ഹിസ്കിയാവിന്റെ ഭാര്യ ആരാണ്? ഉത്തരം: ഹെപ്സീബ. 20-ന്റെ 21, 21-ന്റെ 1 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എലീശ ആരെയാണ് കണ്ണുപറിക്കാതെ ഉറ്റുനോക്കി കരഞ്ഞത്? ഉത്തരം: ഹസായേലിനെ. 8-ന്റെ 11. ക്വസ്റ്റ്യൻ: ബാലിന്റെ ക്ഷേത്രത്തിൽ തിങ്ങി നിറഞ്ഞു നിന്ന ബാലിന്റെ പൂജകന്മാരെ തിരിച്ചറിയാൻ അവർക്ക് കൊടുത്തതെന്ത്? ഉത്തരം: വസ്ത്രം. 10-ന്റെ 22. ക്വസ്റ്റ്യൻ: മോവാബ് രാജാവായ മേശയ്ക്കുണ്ടായിരുന്ന കുഞ്ഞാടുകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രോമം കൊടുത്തിരുന്നത് ആർക്ക്? ഉത്തരം: ആഹാബിന്. 3-ന്റെ 4. ക്വസ്റ്റ്യൻ: യെഹോയാക്കീന്റെ കാലത്ത് നെബൂഖദ്നേസർ എത്ര ബാലന്മാരെയും എത്ര ആശാരി കൊല്ലന്മാരെയും ബദ്ധരാക്കി കൊണ്ടുപോയി? ഉത്തരം: 7000, 1000. 24-ന്റെ 16. ക്വസ്റ്റ്യൻ: യഹോവ ആകാശത്തുനിന്ന് കിളിവാതിലുണ്ടാക്കിയാലും എലീശ പറഞ്ഞ പോലെ ശമര്യയിൽ നടക്കില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം: അകമ്പടി നായകൻ. 7-ന്റെ 2. Thanks for watching.